കണ്ണന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരായി മാറിയ എല്ലാ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും മുത്തശ്ശന്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഈ കണ്ണനെ അല്ലെങ്കിൽ കണ്ണന്റെ കഥകളെ കേൾക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് അഞ്ചാമത്തെ ദിവസം. പൂതനയെ കണ്ണൻ നിഗ്രഹിച്ച കഥ, അതിനു മുമ്പേ കണ്ണൻ മണ്ണ് തിന്ന കഥ, ഇന്നലെ നമ്മൾ കേട്ടത് ശകടൻ എന്ന അസുരനെ നിഗ്രഹിച്ച കഥയാണ്. അപ്പം കഥ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്തു ചെയ്യാറുണ്ട്? ആ ആറ് ശ്ലോകങ്ങൾ ചൊല്ലാറുണ്ട് അല്ലേ? ഗണപതിയെ, സരസ്വതിയെ, ഗുരുനാഥനെ, അച്ഛനെ, അമ്മയെ, പിന്നെ ഉണ്ണിക്കണ്ണനെ. അപ്പോൾ ആറ് ശ്ലോകങ്ങൾ ചൊല്ലാം. മുത്തശ്ശൻ ചൊല്ലിക്കഴിഞ്ഞാൽ കുറച്ച് സമയം ഇങ്ങനെ നിർത്തും. ആ സമയത്ത് നിങ്ങളും അത് ഏറ്റുചൊല്ലുക. അങ്ങനെ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ആറ് ശ്ലോകങ്ങളും പഠിക്കാറാണ്. അതിനു വേണ്ടിയിട്ടാണ് കുറച്ച് സമയം ഇങ്ങനെ വിട്ട് അത് ചൊല്ലാനുള്ളൊരു സമയം ഏകദേശം കണക്കാക്കിയിട്ട് മുത്തശ്ശൻ ചൊല്ലിത്തരുന്നത്. അപ്പോൾ നമുക്ക് ചൊല്ലിത്തുടങ്ങാം. വക്രതുണ്ട മഹാകായം കോടിസൂര്യസമപ്രഭം നിർവിഘ്നം കുരു മേ ദേവാ സർവകാര്യേഷു സർവദാ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തു തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഇങ്ങനെ ശ്ലോകങ്ങളൊക്കെ നമ്മൾ ചൊല്ലി. ഇപ്പം അവസാനം ചൊല്ലിയ ശ്ലോകം കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപ കുമാരായ ഗോവിന്ദായ നമോ നമ. ഇതിൽ വാസുദേവൻ, വാസുദേവായ, കൃഷ്ണായ എന്ന് പറഞ്ഞാൽ കൃഷ്ണനായി, കൃഷ്ണനായിക്കൊണ്ട് നമസ്കാരം, വാസുദേവനായി നമസ്കാരം, ദേവകി കുമാരനായി, ദേവകി നന്ദനനായി, ദേവകിയുടെ പുത്രനായി നമസ്കാരം. അതേപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു നന്ദഗോപകുമാരായ, നന്ദഗോപരുടെ കുമാരന് നമസ്കാരം. പിന്നെയോ അതിനുശേഷം പറഞ്ഞു ഗോവിന്ദായ നമോ നമ. ഇവര് ഈ രീതിയിലൊക്കെ കണ്ണനെ നമസ്കരിക്കുന്നു. ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ പശുക്കളെ രക്ഷിക്കുന്നവൻ, ഭൂമിയെ രക്ഷിക്കുന്നവൻ, വേദത്തെ രക്ഷിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ഗോ എന്നുള്ള ശബ്ദം പശു, വേദം, അതേപോലെ തന്നെ ഈ ഭൂമി എന്നൊക്കെ അർത്ഥം. അപ്പം എങ്ങനെയാണ് ഇപ്പം കൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കൃഷ്ണൻ്റെ അച്ഛൻ വസുദേവരാണ്, കൃഷ്ണൻ്റെ അമ്മ ദേവകിയാണ് എന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെ സ്ഥലത്ത് കേൾക്കും, കൃഷ്ണൻ്റെ കണ്ണൻ്റെ അമ്മ യശോദയാണ്, കണ്ണൻ്റെ അച്ഛൻ നന്ദഗോപരാണ് എന്നും കേൾക്കും. അപ്പം എങ്ങനെയാണ് ഒരാൾ തന്നെ അല്ലേ, രണ്ടച്ഛനും രണ്ടമ്മയും ഉണ്ടാവില്ല.
അപ്പോൾ പിന്നെ എങ്ങനെയാണ്? അതാണ് കൃഷ്ണാവതാരത്തിൻ്റെ കഥയിൽ നമ്മൾ ആദ്യം കേൾക്കണത്. കംസൻ്റെ സഹോദരിയാണ് ദേവകി, കൃഷ്ണൻ്റെ അമ്മ. കംസൻ ആരാണ്? കംസൻ മധുര എന്ന വലിയ ഒരു രാജ്യത്തിൻ്റെ അധിപതി. കംസനല്ല അധിപതി, കംസൻ്റെ അച്ഛനായ ഉഗ്രസേനൻ എന്ന ചക്രവർത്തിയാണ്. അപ്പോൾ ഉഗ്രസേനൻ രാജ്യം ഭരിക്കണു. അപ്പം രാജകുമാരനാണ് കംസൻ. ഉഗ്രസേനൻ്റെ അനിയൻ്റെ പേരാണ് ദേവകൻ. അപ്പം ദേവകൻ്റെ മകളാണ് ദേവകി എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഈ ദേവകിയെ വസുദേവര് വിവാഹം കഴിച്ചു. കല്യാണമൊക്കെ കഴിഞ്ഞ് അല്ലേ, കല്യാണത്തിന് ആർപ്പ് വിളിച്ച് കൊരവയൊക്കെ ഇട്ട് എല്ലാവരും വലിയ സന്തോഷത്തോടു കൂടിയിരിക്കണം. കല്യാണം കഴിഞ്ഞാൽ പിന്നെന്താ, സദ്യയൊക്കെ ഉണ്ടാവും. ഗംഭീരമായിട്ടുള്ള സദ്യയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞാലോ, അത് കഴിഞ്ഞാൽ വിവാഹം കഴിച്ച ആ വീട്ടിലേക്ക് അവിടുന്ന് ഈ പെൺകുട്ടിയെയും കൊണ്ടുപോകും. ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ എങ്ങനെയാണ്, കാറിൽ അല്ലേ, എ സി കാറിലൊക്കെ കൊണ്ടുപോകും. അന്നോ അന്ന് രഥത്തിലാണ് കൊണ്ടുപോവുക. അപ്പം ദേവകി രാജകുമാരിയായതുകൊണ്ട് രാജകീയമായ രഥത്തിലാണ് കൊണ്ടുപോകാൻ പോണത്. അങ്ങനെ കൊണ്ടുപോകാൻ പോണ സമയത്തോ അപ്പോൾ കംസന് തോന്നി തൻ്റെ സഹോദരിയല്ലേ, സഹോദരിയോട് സ്നേഹം കൂടുതൽ കാണിക്കുകയാണ്. അപ്പം ഈ സ്നേഹം കാണിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? സാധാരണ രീതിയിൽ രഥം ഓടിക്കാൻ ഒരാളുണ്ടാവും അല്ലേ, സാരഥി എന്ന് പറയും, തേരാളി, സൂതൻ എന്നൊക്കെയാണ് രഥം ഓടിക്കുന്ന ആളെ പറയുക. അപ്പോൾ കണ്ണൻ ആരുടെ തേരാളിയായിരുന്നു? കണ്ണൻ അർജുനൻ്റെ തേരാളിയായിരുന്നു അല്ലേ. അതുകൊണ്ടാണ് കണ്ണനെ അർജുനസൂതൻ, അർജുനൻ്റെ മറ്റൊരു പേരാണ് പാർത്ഥൻ, അതുകൊണ്ട് പാർത്ഥസാരഥി എന്നൊക്കെ പറയണത്. ഇതൊക്കെ കുറേ പേരുകളുണ്ട്. അപ്പം ഇന്ന് പറഞ്ഞത്, മുത്തശ്ശൻ പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ ഇതൊക്കെ കുറേ പ്രാവശ്യം കേൾക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും, അതിനു വേണ്ടിയിട്ടാണ്. അപ്പം കഥ കേൾക്കുക, കഥ കേട്ട് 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 അതിലെ കാര്യം മനസ്സിലാക്കുകയും വേണം. ഇപ്പം ചെറിയ കുട്ടികളൊക്കെ വെറുതെ കഥ കേട്ടാൽ മതി. കുറച്ചുകൂടി വലുതാവുമ്പോൾ അല്ലേ, ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ഇത് കുറേശ്ശെ മനസ്സിലാക്കുക. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ സാധാരണ രീതിയിൽ വണ്ടി ഓടിക്കാനൊരു ഡ്രൈവർ ഉണ്ടാവും. എന്നാൽ പ്രധാന ദിവസങ്ങളിലൊക്കെ ഡ്രൈവറോട് പറയും ഞാൻ ഓടിച്ചോളാം എന്ന് പറയുന്നത് പോലെ ഈ ദേവകിയുടെ ഏട്ടനായിരിക്കുന്ന കംസൻ പറഞ്ഞു ഞാൻ തേര് തെളിക്കാം എന്ന് പറഞ്ഞു.
അങ്ങനെ തേര് തെളിക്കാൻ പുറപ്പെട്ടു. രഥത്തിലേക്ക് കയറിയിരുന്നു. പുറകിലെ സീറ്റിൽ ആരൊക്കെയുണ്ട്? വസുദേവരുണ്ട്, ദേവകിയുണ്ട്. കുതിരകളുടെ കടിഞ്ഞാണ് കംസൻ എടുത്തു. അങ്ങനെ കംസൻ ഈ കടിഞ്ഞാണ് കയ്യിലെടുത്ത സമയത്ത് രഥം ഇളകാൻ പോകുമ്പോഴാണ് വലിയൊരു ശബ്ദം. എവിടുന്നാണ്ടായത്? ആകാശവാണി. നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? റേഡിയോയിൽ റേഡിയോ ഒക്കെ കേൾക്കുന്ന ആളുകൾക്കറിയാം, നമ്മുടെ ഈ രാജ്യത്തിൻ്റെ, ഇന്ത്യയുടെ റേഡിയോവിൻ്റെ പേരാണ് ആകാശവാണി. ആകാശം നമുക്കറിയാം അല്ലേ? വാണി എന്ന് പറഞ്ഞ വാക്ക്, ആകാശത്ത് നിന്ന് വരുന്ന വാക്ക്. ഇതേപോലെ ഒരു വാക്ക് ആകാശത്തുനിന്ന് കേട്ടു. എന്താ വാക്കിൽ പറഞ്ഞത്? എടാ വിഡ്ഢിയായവനെ, നിന്റെ അന്തകൻ, ഇവളുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ അന്തകനായിട്ട് തീരുന്നു പറഞ്ഞു. അപ്പൊ ആർക്ക് തോന്നി ഞാനാണ് ഏറ്റവും വലിയ വിഡ്ഢിന്ന്? കംസന് തോന്നി. കംസൻ ഇതുവരെ അനീതിയോടുള്ള സ്നേഹം കാണിക്കാൻ വേണ്ടിയിട്ട് ഈ രഥത്തിലെ കുതിരകളുടെ ആ ചരടൊക്കെ കയ്യിൽ പിടിച്ചിരിക്കുകയായിരുന്നു. ഇപ്പം അവിടുന്ന് ചാടി ഇറങ്ങിയിട്ട് ഈ ദേവകിയെ കൊല്ലാനായിട്ട് പുറപ്പെട്ടു. അപ്പോൾ വസുദേവരെന്ത് ചെയ്തു? വസുദേവര് ആ കംസനെ അതിന്ന് തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കുണ്ടാകുന്ന കുട്ടിയാണല്ലോ അങ്ങയെ കൊല്ലുന്ന് പറഞ്ഞത്, ഞങ്ങൾക്കുണ്ടാകുന്ന കുട്ടികളെ മുഴുവൻ അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവയ്ക്കാന്ന് പറഞ്ഞു. അപ്പോൾ വസുദേവർ ചെയ്തത് ശരിയാണോ അല്ലേ? കുട്ടികളെ കൊല്ലാൻ കൊടുക്കാന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ദേവകിയെ രക്ഷിക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പിന്നെ ഉണ്ടായ കുട്ടികളെ, ആറ് കുട്ടികളുണ്ടായി. ആറ് കുട്ടികളെയും കംസൻ ആദ്യം കൊല്ലാതെ വിട്ടു. പിന്നെ കരിങ്കല്ലിലടിച്ച് കൊല്ലുകയും ചെയ്തു. കംസൻ ഈ ദേവകിയെയും വസുദേവരെയും കാരാഗ്രഹത്തിലടച്ചു. എന്നുവെച്ചാൽ ജയിലിലടച്ചു എന്ന് ചുരുക്കം. അപ്പോൾ പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. പിന്നെ എന്ത് ചെയ്തു? അച്ഛനെയും പിടിച്ച് ജയിലിലടച്ചു. എന്നിട്ട് ഈ രാജ്യത്തിൻ്റെ ആ രാജാവായിട്ട് സ്വയം കംസൻ തീരുമാനിച്ചു. അങ്ങനെ ദേവകിക്ക് ഏഴാമതും ഒരു കുട്ടി ഉണ്ടാവുകയാണ്. പക്ഷേ അതിനു മുമ്പേ കണ്ണൻ, കണ്ണൻ ഈശ്വരനാണല്ലേ? കണ്ണൻ എന്ത് ചെയ്തു? ഈ ഏഴാമത്തെ കുട്ടിയെ ദേവകിയുടെ വയറിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് ആരും അറിയാതെ അമ്പാടി എന്ന് പറഞ്ഞ സ്ഥലം, ഇപ്പം കണ്ണൻ്റെ കഥകളൊക്കെ നമ്മൾ ഇന്നലെ കേട്ടു. പൂതനയെ കൊന്നത്, അതേപോലെ തന്നെ ശകടാസുരനെ കൊന്നത്, അതൊക്കെ ഈ അമ്പാടിയിലാണ് നടന്നത്. അപ്പം ഈ അമ്പാടിയിൽ രോഹിണി എന്ന് പറഞ്ഞൊരു അമ്മ താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ രോഹിണി അമ്മയുടെ വയറ്റിൽ കൊണ്ടുപോയി വെച്ചു.
അപ്പോൾ പിന്നെ എട്ടാമതായിട്ടാണ് കണ്ണൻ അവതരിക്കാൻ പുറപ്പെടുന്നത്. അങ്ങനെ കണ്ണൻ ഈ കാരാഗൃഹത്തിൽ ആരും അറിയാതെ എല്ലാവരും കിടന്ന് ഉറങ്ങണ സമയത്ത്, അർദ്ധരാത്രി സമയത്ത്, ഇതാണ് അഷ്ടമി രോഹിണി. നമ്മൾ നേരത്തെ പറഞ്ഞു ഇല്ലേ, ഈ ഓരോ തിഥികളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അഷ്ടമി എന്നുള്ളതും രോഹിണി എന്നുള്ളതൊക്കെ ഇതിനു മുമ്പൊരു സമയത്ത് കഥ പറഞ്ഞപ്പോൾ പറഞ്ഞു. അഷ്ടമി രോഹിണി അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയത്ത്, നിശീധ സമയം എന്നൊക്കെയാണ് ആ സമയത്തിന് പറയുക. ആ സമയത്താണ് കണ്ണൻ അവതരിച്ചത്. കണ്ണൻ അവതരിച്ചപ്പോൾ എങ്ങനെയായിരുന്നു? ശരിക്കും ഈശ്വര രൂപത്തിൽ നാല് കൈകൾ, ആ നാല് കൈയിലെ ശംഖ്, ചക്രം, ഗദ, താമരയൊക്കെ പിടിച്ച് മഞ്ഞപ്പട്ടൊക്കെ കൊടുത്ത് ദർശനം കൊടുത്തിട്ട് ഈ ദേവകിയും വസുദേവരും സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ സ്തുതിയൊക്കെ നന്നായി, എന്നെ ഇവിടുന്ന് നിങ്ങൾ അമ്പാടിയിൽ കൊണ്ടാക്കണം. അപ്പം ഇങ്ങനെ കൊണ്ടാക്കാൻ പറ്റുമോ? വലിയ അല്ലേ കയ്യും ആ നാല് തൃക്കൈയൊക്കെ ആയിട്ട് നിൽക്കണ ആളെ. ദേവകി ഇങ്ങനെ വിചാരിച്ചപ്പോഴേക്കും കണ്ണൻ അവിടെ ഏതാ ഒരു സാധാരണ ഉണ്ണിയായി മാറി. ആ ഉണ്ണിയായിട്ടാണ് നമ്മൾ ഉണ്ണിക്കണ്ണനായിട്ട് കാണണത്. അപ്പോൾ ഈശ്വരൻ ഒരു സാധാരണ മനുഷ്യക്കുട്ടിയെ പോലെ മാറി എന്ന് ചുരുക്കം. അങ്ങനെ ദേവകിയുടെയും വസുദേവരുടെയും പുത്രനായ ഈ കണ്ണൻ വസുദേവരെ ഈ കണ്ണനെ എടുത്തുകൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? അവിടെ അമ്പാടിയിൽ യശോദ, യശോദയും ഒരു പെൺകുട്ടിക്ക് ജന്മം കൊടുത്തിട്ടുണ്ട്, പ്രസവിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ അടുത്തവിടെ കിടത്തി ഈ പെൺകുട്ടിയെ എടുത്ത് തിരിച്ച് ഈ കംസൻ ഭരിക്കണ സ്ഥലമില്ലേ, മധുര എന്നാണ് അതിൻ്റെ പേര്, അവിടേക്ക് തിരിച്ചു വന്നു എന്നാണ് കഥ. തിരിച്ചു വന്നിട്ടുള്ള കഥയും അതേപോലെ കണ്ണൻ അവിടെ എത്തിയതിന് ശേഷമുള്ള ആഘോഷമൊക്കെ നമുക്ക് നാളെ പറയാം. ഇപ്പോൾ കണ്ണൻ്റെ ചില കഥകൾ നമ്മൾ ആദ്യം കേട്ടു. മണ്ണ് വാരി തിന്നത്, അതേപോലെ പൂതനയെ കൊന്നത്, ശകടൻ എന്ന അസുരനെ കൊന്നതൊക്കെ. അപ്പോഴാണ് മുത്തശ്ശന് തോന്നിയത് അത് മാത്രം പോരല്ലോ, കണ്ണൻ ജനിച്ച ആ കാര്യം കൂടി ഒന്ന് പറഞ്ഞു തരണ്ടേ എന്ന് തോന്നി. അപ്പം അതുകൊണ്ടാണ് ഇന്ന് അത് പറഞ്ഞു തന്നത്. ഇനി നാളെ കണ്ണൻ ജനിച്ച മധുരയിൽ എന്താണ്ടായത്, കണ്ണൻ പോയ അമ്പാടിയിൽ എന്താണ്ടായത് എന്നൊക്കെ നമുക്ക് നാളെ നമുക്ക് കഥയായിട്ട് കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കഥ, ഇന്നത്തെ കുറേ പേരുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിക്കുക, എന്നിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കുക.
അങ്ങനെ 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 നമുക്ക് ഈ കഥകളിലൊക്കെ താല്പര്യം ഉണ്ടാവും. അപ്പം ഇങ്ങനത്തെ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ സ്വഭാവമൊക്കെ നല്ല സ്വഭാവവും. അപ്പം നല്ല കുട്ടികളായിട്ട് നിങ്ങളൊക്കെ തീരട്ടെ എന്ന് എല്ലാ ദിവസത്തെ പോലെ ഇന്നും മുത്തശ്ശൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ബൈ ബൈ. നാളെ വീണ്ടും കാണാം, വീണ്ടും കേൾക്കാം.